നുസ്രത്ത്, നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോഗ്രസീവ് ഇമേജാണ് എസ്പെഷ്യലി ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള സ്ത്രീകളുടെ കാര്യത്തിൽ. പക്ഷേ ശരിക്കും വിദ്യാഭ്യാസത്തിലും അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ കാര്യത്തിലും ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ളൊരു പ്രോഗ്രസീവ് നില തന്നെയാണോ നിങ്ങൾക്കുള്ളത്? അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ അതിന് കൊണ്ടുവരാൻ സാധിക്കും?
നമ്മൾ ഗവൺമെൻറ് ഒത്തിരി ഈ ഡിസബിലിറ്റി ഉള്ളവർക്ക് ഒത്തിരി അവസരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പിന്നെ സൗകര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പലതും. പക്ഷേ അധികവും വെറും പേപ്പറുകളിൽ ഒതുങ്ങുന്നതാണ് എന്നുള്ളത് പലപ്പോഴും ഞങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡിസബിലിറ്റി ഉള്ള പേഴ്സൺസിനെ കൂടുതലും അവർക്ക് സൗകര്യമുള്ള രീതിയിൽ അവരെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കാൻ എന്താണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് വേണ്ടത് എന്താണോ അത് ചെയ്യണം. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷനെ എങ്ങനെയും ജീവിക്കാൻ പറ്റും. പക്ഷെ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളുടേതായിട്ടുള്ള സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് സ്വന്തം സ്വന്തമായ ഒരു വരുമാനം ഉണ്ടാവണം. ആ വരുമാനം ഉണ്ടാവാൻ അതിനുള്ള എഡ്യൂക്കേഷൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഡിസബിലിറ്റി ഉള്ള എല്ലാവരും ഒരുവിധം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് പറ്റിയത് എന്താണോ അവരുടെ ഒരു പിന്നെ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ ഒരു കഴിവും അനുസരിച്ചിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അതിന് നമ്മുടെ ഈ സമൂഹവും അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു പിന്നെ വേദിയിൽ ഇരുന്ന് പറയാനുള്ളത്.